എന്നാൽ ഇപ്പോഴത്തെ വിവാദം തോൽവിയെ ചൊല്ലിയല്ലെന്നാണ് പ്രധാന കാര്യം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്നെ ഏറ്റവും ജനപ്രിയ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒന്നാണ് രാജസ്ഥാൻ റോയൽസിൻ്റേത്. വീഡിയോകളും ഫോട്ടോകളും ഒക്കെയായി അവർ നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ധാരാളം ട്രോളുകളും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇത്തവണ അവർ പങ്കുവച്ച ഒരു മീം ഇതിനോടകം വൈറലാവുകയും കടുത്ത ആരാധക പ്രതിഷേധത്തെ തുടർന്ന് ഡിലീറ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ബോളിവുഡിലെ മെഗാ ഹിറ്റ് ചിത്രമായ മുന്നാബായ് MBBSലെ ഒരു ചിത്രമാണ് അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. വീൽ ചെയറിൽ ഇരിക്കുന്ന വ്യക്തിയുടെ ഫോട്ടോയും അതിനൊപ്പം സബ്ജക്റ്റിന് ഒന്നും അനുഭവിക്കാൻ കഴിയില്ല എന്ന വരികളുമാണ് അവർ ചേർത്തിരിക്കുന്നത്. ഇതോടെയാണ് ആരാധകർ ഒന്നടങ്കം വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസവും രാജസ്ഥാൻ റോയൽസ് കോച്ചുമായ രാഹുൽ ദ്രാവിഡിനെ പരിഹസിക്കുന്നതാണ് ഈ മീം എന്നായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. IPL season ആരംഭിക്കുന്നതിന് മുൻപ് ബംഗളൂരുവിൽ നടന്ന ഒരു പ്രാദേശിക ക്രിക്കറ്റ് മത്സരത്തിനിടെ ദ്രാവിഡിന് കാലിന് പരിക്കേൽക്കുകയുണ്ടായി. ഇന്ത്യൻ ദേശീയ ടീമിന്റെയും രാജസ്ഥാൻ റോയൽസിന്റെയും മുൻ ക്യാപ്റ്റൻ ക്രച്ചസിലും വീൽ ചെയറിലും ഇരുന്നു കൊണ്ട് ടീമിനെ നിലവിൽ പരിശീലിപ്പിക്കുന്നത്. മത്സരമുള്ള ദിവസങ്ങളിൽ വീൽ ചെയർ ഉരുട്ടി ഗ്രൗണ്ടിലൂടെ പോകുന്ന ദ്രാവിഡ് ഇപ്പോഴത്തെ പതിവ് കാഴ്ചയാണ്. തോൽവിയോടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന ടീം അതിന് പിന്നാലെയാണ് അടുത്ത വിവാദത്തിലേക്ക് ചെന്നുപെട്ടിരിക്കുന്നത്. ദ്രാവിഡിനെ പോലെ ഒരു സീനിയർ താരത്തെ, അതും സ്വന്തം ടീമിന്റെ പരിശീലകനെ എങ്ങനെയാണ് അപമാനിക്കുക എന്നാണ് ആരാധകർ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യം.